കയപ്പമംഗലം വഞ്ചിപ്പുരയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കടന്നൽ കുത്തേറ്റു വഞ്ചിപ്പുര കണക്കാട്ടുശേരി അൻപത് വയസ്സുള്ള ലതാശാന്തൻ കുന്നുങ്ങൽ നാൽപ്പത് വയസ്സുള്ള അജിത സുരേഷ് എന്നിവർക്കാണ് കടന്നൽ കുത്തേറ്റത് ബുധനാഴ്ച രാവിലെ എട്ടരയോടെയാണ് സംഭവം കയ്പമംഗലം പതിനഞ്ചാം വാർഡ് വഞ്ചിപ്പുര ബീച്ചിൽ ഇരുപത്തഞ്ചോളം തൊഴിലാളികൾ ചേർന്ന് പറമ്പ് വൃത്തിയാക്കുന്നതിനിടെയാണ് കടന്നലിന്റെ കുത്തേറ്റത് ലതാശാന്തനും അജിതയ്ക്കും മുഖത്തും തലയ്ക്കും കടന്നലിന്റെ കുത്തേറ്റിട്ടുണ്ട് ഇവരെ ആദ്യം കയ്പമംഗലം കുടുംബാരോഗ്യ കേന്ദ്രത്തിലും തുടർന്ന് കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു പണിക്ക് വന്ന് പുല്ലൊക്കെ വെട്ടി കടന്നെല്ലാം അക്രമുണ്ടായി ഞങ്ങളെല്ലാരും ഓടി രണ്ടുപേരെ ഓടിച്ചിട്ട് കുത്തി തലയ്ക്കും മുഖത്തൊക്കെ കുത്തി കൊണ്ട് മുഖം വീർത്ത് അവരെ അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒരാൾക്ക് ബുദ്ധിമുട്ട് കൂടുതലാണ് അപ്പൊ ലതാശാന്റെ അജിതക്ക് തലേലാണ് അങ്ങനെ അവരവിടെ കൊണ്ടുപോയി അവിടെനിന്ന് ഇപ്പൊ കൊടുങ്ങല്ലൂർക്ക് കൊണ്ടുപോയിരിക്കയാണ് കൊടുങ്ങല്ലൂര് ഡോക്ടറെ കാണിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയാൽ മതി എന്നു പറഞ്ഞാൽ ഇത്രയും ബുദ്ധിമുട്ടാണ് ലതാശാന്തിന് ഈ ശരീരമൊക്കെ ഒരു തളർച്ച പോലക്കെ